ലച്ചു എവിടെ? ലച്ചുവിനെ കണ്ടില്ല.
ലച്ചുവിനൊരു എല്ലാവരും കണ്ടതിൽ അടിപൊളിയായിരുന്നു. പിന്നെ ഏട്ടന്റെ കല്യാണം എല്ലാ പെങ്ങന്മാരുടെയും സ്വപ്നമാണല്ലോ, അല്ലേ? ആ പിന്നെ തകർത്തു. ബാക്കി ഞാൻ റിസപ്ഷന് കാണാം. കഴിച്ചില്ല എല്ലാവരും? ഉം, കാണാം.
ലച്ചു എവിടെ? ലച്ചുവിനെ കണ്ടില്ല.
ലച്ചുവിന് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് വരാൻ. ബാക്കി കൂടുതൽ എനിക്കറിയാം, ഞാനും കുറച്ച് ദിവസമായിട്ട് ഇതിന്റെ ഓട്ടത്തിലും തിരക്കിലുമൊക്കെയാണ്, എനിക്ക് കൂടുതലൊന്നും അറിഞ്ഞൂടാ. അപ്പൊ എന്തായാലും ശരി, കാണാം.
ഈ ഇതിന്റെ ബൊട്ടീക്കിന്റെ ഇതെങ്ങനെ?
ഡ്രസ്സ് ചെയ്തിരിക്കുന്നത് വയല ബുട്ടിക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഉണ്ണീശ്വരമുള്ളൊരു ഷോപ്പാണ്. മേക്കപ്പ് ചെയ്തിരിക്കുന്നത് ജയർ മേക്ക് ഓവർ സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ട് ഐശ്വര്യയാണ്. ജ്വല്ലറി ഓർക്കിഡ് എന്ന് പറഞ്ഞിട്ട് പാലക്കാടുള്ള ഒരു ബ്രാൻഡാണ്.
ചേച്ചിനെ പിന്നെ അറിയുന്നതാണോ ചേച്ചിനെ?
ആരാ? ഐശ്വ ചേച്ചി. ഐശ്വ ചേച്ചി എവിടെ പോയി?
അല്ല അല്ല, അറിയുന്നതായിരുന്നു മുന്നേ.
ഐശ്വ കൂടെ ഐശ്വ മുമ്പല്ല, എനിക്ക് ഈ വർക്കായിട്ട് അറിയാം. പിന്നെ ബാക്കി കോമൺ ഫ്രണ്ട്സ് കുറച്ച് പേരുണ്ട്, അങ്ങനെ അങ്ങനെ അറിയാം.
എങ്ങനെയുണ്ടായി വെഡിങ് ഒക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു?
വെഡിങ് അടിപൊളിയായിരുന്നു അല്ലേ? അടിപൊളിയായിരുന്നില്ലേ? പറയൂ അല്ലേ?
അടിപൊളിയായിരുന്നു. സദ്യയൊക്കെ എങ്ങനെ?
സദ്യ കിട്ടില്ലായിരുന്നു, നല്ല പാലട പായസമായിരുന്നു, നൈസായിരുന്നല്ല. ചേട്ടന്റെ സ്നേഹം മാത്രം, അതിൽ പരം എന്താ ഞാൻ കൊടുക്കേണ്ടത്? എന്താ നല്ല നല്ല മൊമെന്റ്സ് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്നതല്ലേ ഏറ്റവും രസം. നിങ്ങളെ ഗിഫ്റ്റ് ഒക്കെ നമ്മുടെ പേഴ്സണൽ മാറ്റേഴ്സ് അല്ലേ? ആയിക്കോട്ടെ.
ചേച്ചി പോക്കാണ് കൊടുത്തത്.
ആണോ? ആ ഓക്കെ.
അഞ്ച് കുതിരയുള്ള പോക്ക്.
അഞ്ച് പതിട്ടുള്ള നോക്കാം. ശരി, ആയിക്കോട്ടെ. ഞാൻ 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 പറയാം, കുറച്ച് തിരക്കായിരുന്നു എക്സാം ഒക്കെ ആയിട്ട്, അതുകൊണ്ട് അറിഞ്ഞില്ല കാര്യങ്ങളൊക്കെ. അങ്ങനെ അല്ല, നിങ്ങളൊക്കെ എന്താ കൊടുത്തേ?
ഈ ഉപ്പുമുളകിൽ എല്ലാരും ഞങ്ങളൊക്കെ സ്നേഹം മാത്രം.
ആണല്ലേ? അപ്പൊ നമ്മളൊക്കെ ഒരേ കൂട്ടുകാർ, അങ്ങനെ വേണം. ഗുഡ്.
ഈ ഉപ്പുമുളകിൽ എല്ലാരും വന്നോ?
ആ ഉണ്ടല്ലോ, എല്ലാവരും വന്നിട്ടുണ്ട്, എല്ലാവരും വന്നിട്ടുണ്ട്.
ഇനി
പിന്നെ കുറെ പേർക്ക് പല പല പരിപാടികൾ മുമ്പ് കമ്മിറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, പെട്ടെന്ന് കല്യാണം അനൗൺസ് ചെയ്തത്.
ഇനി അടുത്ത സിനിമകളോ അങ്ങനെ എന്തെങ്കിലും പ്ലാൻ?
ഇപ്പൊ അടുത്തൊന്നുമില്ല, കാരണം പ്ലസ് ടു ആണ്, എക്സാംസ് ഒക്കെ നടക്കുന്നുണ്ട്, വേറെ വർക്ക്സ് വരുന്നുണ്ട്. അങ്ങനെ ഇറങ്ങട്ടെ, വൈകി നമുക്ക്.
ഓക്കെ.
ഏ ആ ഉണ്ട്. ഏ, നമ്മുടെ പ്രഭു പ്രഭു സാറിന്റെ മൂവി, തമിഴ് മൂവി റിലീസ് ആകാൻ നിൽക്കുന്നുണ്ട് സെപ്റ്റംബർ ട്വന്റി എയ്റ്റ്.
ബോട്ട്
കണ്ടിട്ടില്ല, എനിക്ക് എക്സാം ആയതുകൊണ്ട് ഇനി ഓണം വെക്കേഷന് പോയിട്ട് കാണണം.
ബോട്ടിലുണ്ടോ?
ഞാനില്ല. അങ്ങനെ ഒരു ഒരു സെക്കൻഡില്ലേ ഞാനും ഇല്ല.
കാര്യം പറയാം.
പേട്ടറാപ്പിൽ പ്രഭു സാറാണ് ലീഡ് ചെയ്യുന്നത്. തിരക്കിടല തിരക്ക് ഹീറോ. അത് സെപ്റ്റംബർ ട്വന്റി എയ്ത്തിന് റിലീസായിട്ട് തിയേറ്റർ. എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. ഓക്കെ, കാണാം. Thank you. ശരി.